Bigg Boss Malayalam show അഞ്ചാം ആഴ്ച പിന്നിടാനൊരുങ്ങുമ്പോൾ നാടകീയമായ കാര്യങ്ങളാണിപ്പോൾ ഹൗസിനുള്ളിൽ നടക്കുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സീസൺ 6-ലാണ് ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നത്. അസീറോക്കി സിജോയുടെ കവിളിൽ പ്രകോപിതനായി ഇടിക്കുകയായിരുന്നു. സമാനമായ ഒരു സംഭവം കഴിഞ്ഞ ദിവസം നടക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്നു. നോറയും ജാൻമണിയും തമ്മിലുണ്ടായ പ്രശ്നമാണത്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ നോറ തന്നെ കുറ്റപ്പെടുത്തിയത് ഇഷ്ടപ്പെടാതിരുന്ന ജാൻമണി നോറയ്ക്ക് നേരെ പാഞ്ഞെടുത്ത് കയ്യോങ്ങുകയുണ്ടായി. ഉടൻ തന്നെ അൻസിബയും സായി കൃഷ്ണയും അടക്കമുള്ളവർ ജാൻമണിയെ തടയുകയും ചെയ്തു. അല്ലായിരുന്നുവെങ്കിൽ ആ സമയം അവിടെ അടി വീഴുമായിരുന്നു. എന്നാൽ പിന്നീട് ഇതേക്കുറിച്ച് അൻസിബയും ഋഷിയും ചോദിക്കുമ്പോൾ പതിവ് പോലെ നിഷേധിക്കുന്ന ജാൻമണിയാണ് പ്രേക്ഷകരും കണ്ടത്. അതായത് താൻ കൈ ഓങ്ങിയിട്ടില്ല എന്നാണ് ജാൻമണി പറഞ്ഞത്. മോർണിംഗ് ടാസ്കിൽ നിങ്ങൾ ഈ വീട്ടിൽ എത്താൻ ഇഷ്ടപ്പെടാത്തൊരു പൊസിഷൻ ആരുടേതാണെന്ന് പറയാനാണ് ബിഗ് ബോസ് മത്സരാർത്ഥികളോട് ആവശ്യപ്പെട്ടത്. എന്തുകൊണ്ടെന്നത് വ്യക്തമാക്കാനും പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് ജാൻമണിയുടെ നിലപാടുകളോട് തനിക്ക് ഒരു താല്പര്യവുമില്ല എന്നായിരുന്നു നോറ പറഞ്ഞത്. ജാൻമണി ഹൗസിൽ എന്തെങ്കിലും ചെയ്യുന്നതായി തനിക്ക് തോന്നിയിട്ടില്ല എന്നും അഡൽട്ട് കോമഡികൾ പറഞ്ഞ് നടക്കുകയാണെന്നും എന്ത് തെറ്റ് ചെയ്താലും ജാൻമണിക്ക് അലക്കി വെളുപ്പിക്കാൻ മറ്റുള്ളവർ അവസരം നൽകുന്നത് കൊണ്ട് പുറത്തു പോകാത്ത കണ്ടസ്റ്റന്റാണ് ജാൻമണി എന്നുമാണ് നോറ പറഞ്ഞത്. നോറ പറഞ്ഞ് അവസാനിപ്പിച്ചതും ജാൻമണി പ്രകോപിതയാകുന്നുണ്ട്. ഉടൻ തന്നെ ക്യാപ്റ്റൻ ജാസ്മിൻ ഇടപെട്ട് ജാൻമണിയെ നിശബ്ദയാക്കിയിരുത്തി. എന്നാൽ പ്രശ്നം അവിടം കൊണ്ട് തീർക്കാൻ ജാൻമണി തയ്യാറായിരുന്നില്ല. ടാസ്ക് കഴിഞ്ഞതും ഈ വിഷയം വീണ്ടും എടുത്തിട്ട് നോറയും ജാൻമണിയും തമ്മിൽ തർക്കമായി. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാൻ നോറ ജാൻമണിയോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ഇരുവരും തമ്മിൽ വാക്പോരുണ്ടായി. ഇതിനിടയിൽ നോറയ്ക്ക് നേരെ ജാൻമണി പാഞ്ഞടുക്കുകയായിരുന്നു. ചിലർ ഇടയ്ക്ക് കയറിയത് കൊണ്ട് കയ്യാങ്കളി ഉണ്ടായില്ല. ഒരു നിമിഷം നോറയും മറ്റു മത്സരാർത്ഥികളും ഒന്ന് അമ്പരന്ന് നിന്നു. ഇതോടെ ബിഗ് ബോസും ഇടപെട്ടു. എല്ലാവരോടും ലിവിംഗ് റൂമിൽ ഇരിക്കാൻ ബിഗ് ബോസ് പറഞ്ഞു. ഏകദേശം 15 മിനിറ്റോളം അങ്ങനെ അവിടെ ഇരുത്തി. അപ്പോൾ നിങ്ങൾക്ക് അടങ്ങിയിരിക്കാനും അറിയാമല്ലേ എന്ന് ചോദിച്ചാണ് ബിഗ് ബോസ് സംസാരിച്ചു തുടങ്ങിയത്. ഒരു അനിഷ്ട സംഭവത്തിന്റെ പരിണിത ഫലം എല്ലാവരും കണ്ടതല്ലേ, പിന്നെയും എന്താണിത്? ജാൻമണിയോട് ഇത് അവസാന താക്കീതാണ്, ഇനി ഉണ്ടാകുക നടപടിയാണെന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. എല്ലാവരും ഇതൊരു താക്കീതായി തന്നെ എടുക്കണമെന്നും ബിഗ് ബോസ് ഓർമ്മിപ്പിക്കുന്നു. ശേഷം ജാൻമണിയെ അൻസിബ തണുപ്പിക്കാൻ പരമാവധി ശ്രമിക്കുന്നതും കാണാം. കൈയോങ്ങിയത് ശരിയല്ല എന്ന് ജാൻമണിയോട് ഋഷിയും അൻസിബയും പറയുന്നുണ്ടായിരുന്നു. എന്നാൽ താൻ കൈയോങ്ങിയിട്ടില്ല എന്നും അങ്ങനെ താൻ ചെയ്തിരുന്നെങ്കിൽ നോറ ജീവനോടെ ഉണ്ടാകില്ല എന്നുമാണ് ജാൻമണി പറയുന്നത്. കൈയോങ്ങിയെന്നും ബിഗ് ബോസ് അത് കണ്ടതുകൊണ്ടാണ് താക്കീത് തന്നതെന്നും ഋഷി പറയുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ മത്സരാർത്ഥിയായിരുന്നു ജാൻമണി. എന്നാൽ പിന്നീട് പെട്ടെന്ന് പ്രകോപിതയാകുകയും മറ്റുള്ള മത്സരാർത്ഥികൾക്ക് മേൽ ശാപവാക്കുകൾ അടക്കം പറയാൻ തുടങ്ങിയതോടെ ജാൻമണിക്കുള്ള പ്രേക്ഷക പിന്തുണ കുറഞ്ഞു വരികയായിരുന്നു. ശാപവാക്കുകൾ പറഞ്ഞതിന് കഴിഞ്ഞ ആഴ്ചയിൽ മോഹൻലാൽ ജാൻമണിയെ വിമർശിച്ചിരുന്നു. സ്വയം നിയന്ത്രിക്കണമെന്നും അല്ലെങ്കിൽ തങ്ങളുടെ കൺട്രോൾ പോകുമെന്നും മോഹൻലാൽ വ്യക്തമാക്കിയിരുന്നു. പറയുന്നത് സംഭവിക്കണമെന്നില്ല എന്നും പക്ഷേ പറയാൻ പാടില്ല എന്ന് ചില നിയമങ്ങളുണ്ടെന്നും കഴിഞ്ഞ ആഴ്ച മോഹൻലാൽ വ്യക്തമാക്കിയിരുന്നു. jaanmonidas ശാപവാക്കുകൾ പറഞ്ഞതിന്റെ വീഡിയോയും ബിഗ് ബോസ് ഷോയിൽ അവതാരകൻ മോഹൻലാൽ പ്രദർശിപ്പിച്ചു. ഈ ആഴ്ചയും മോഹൻലാൽ ജാൻമണിക്ക് താക്കീത് നൽകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ജാൻമണി പുറത്തു പോകാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം ഇത്തവണ ഏറ്റവും കൂടുതൽ വോട്ട് കുറവ് കിട്ടിയിട്ടുള്ളവരിൽ ഒരാൾ ജാൻമണിയാണ്, മറ്റേത് ശരണ്യയും. മാത്രമല്ല ജാൻമണിക്ക് ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകളും കാണിക്കുന്നുണ്ട്. പിന്നീട് ഇപ്പോൾ നോറയ്ക്ക് നേരെയുള്ള പ്രകോപനപരമായ ആറ്റിറ്റ്യൂഡ് കൂടിയാകുമ്പോൾ പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നാണ് പ്രേക്ഷകരുടെയും വിലയിരുത്തൽ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.